ഞാനേ തളിപ്പറമ്പിൽ നിന്ന് കുറുമാത്തൂർ പൊക്കോടിലേക്ക് വരുന്ന ഹൈവേ റോഡിൻ്റെ സൈഡിൽ ഞാൻ നിരന്തരം യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും കാണുന്ന ഒരവസ്ഥയുണ്ട്. റോഡുകൾ സൈഡിലേക്ക് ചരലുകൾ വന്ന് അപകടങ്ങൾ, ടൂ വീലർ പോലെയുള്ള വണ്ടികൾ അപകടത്തിൽപ്പെടുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു രംഗം കാണുമ്പോൾ വളരെയധികം സന്തോഷം. അതിപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ലൈവാണ് ഇവിടെ പിടിക്കുന്നത്. കാരണം ചെറിയ മക്കൾ ഒരുപാട് ചരലുകൾ റോഡിലേക്ക് വന്നു. ആ വന്ന ചരലുകളൊക്കെ അർബാനിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് ചെറിയ അവർക്കില്ല അവരുടെ ആരോഗ്യത്തിന് കണക്കായ അവരുടെ ആ ഒരു പവറിന് കണക്കായ കൈക്കോട്ടും വായ്ക്കോട്ടും ഒക്കെ എടുത്തിട്ട് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊന്ന് പകർത്തണം, ഇത് പൊതുസമൂഹം അറിയണം. അല്ലെങ്കിൽ നമ്മുടെ അല്ലേ ഒരുപാട് ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് മുകളിൽ മുൻകൈ എടുക്കണം എന്നുള്ള ഒരു പ്രചോദനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവായിട്ട് ഇവിടെ വന്നത്. തീർച്ചയായും ഈ മക്കളുടെ ഈ മനസ്സ്, ഇപ്പം ഈ അപകടം ഉണ്ടാകും എന്ന് ഇവർ തന്നെ ചിന്തിച്ചിട്ട് ഇവരെ സ്വയ മനസ്സോടുകൂടിയാണ് ഈ ചരല് മാറ്റുന്നത്. ഒരുപാട് ചരലുകളുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ, നിന്റെ പേരെന്താണ്?
ഇംദാദുർ റഹ്മാൻ.
ഹിംദാദുർ റഹ്മാൻ അല്ലേ? ഉപ്പാരെ പേരെന്താ? അബൂബക്കർ മാഷല്ലേ? എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സഹപാഠിയായ അബൂബക്കർ മാഷ മകനാണ്. എന്തായാലും ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? സർസയിൽ. എത്രാം ക്ലാസ്സിലേക്ക്? തളിപ്പറമ്പ് സർസൈ സ്കൂളിലല്ലേ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എന്തായാലും നല്ലൊരു മനസ്സ്. നിങ്ങൾ ഈ ഇങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമല്ലേ ഇത് വൃത്തിയാക്കുന്നത്? തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള മനസ്സ് എപ്പോഴും നമ്മുടെ ജീവിത അവസാനം വരെ നാടിനും നാട്ടുകാർക്കും ഉണ്ടാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടിയുണ്ട്. എന്തായാലും ഈ ഒരു മനസ്സിന് ബിഗ് സല്യൂട്ട്. നിന്റെ മോൻ്റെ പേരെന്താണ്? അബ്ദുള്ള. മോൻ്റെ ഉപ്പാര പേരെന്താണ്? സഹദ് ഉമ്മർ. സഹദ് ഉമ്മറിൻ്റെ, അതായത് നമ്മുടെ പിന്നെ അബൂബക്കർ മാഷ അനിയൻ്റെ മകൻ അല്ലേ? എന്തായാലും ഇങ്ങനെയുള്ള ഒരു മനസ്സ് ഈ മക്കൾക്കുണ്ടായത്. മോൻ്റെതോ? മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? സർ സയ്യിദ്. എത്രയില്ലേ? 10ാം ക്ലാസ് പഠിക്കുന്നല്ലേ? തീർച്ചയായും ആ സ്കൂളിൽ പഠിക്കുന്ന സർസയിൽ പഠിക്കുന്ന ആ കുട്ടിയുടെ ആ ഒരു മനസ്സ്. അതുപോലെ മോൻ്റെ പേരെന്താണ്? ഷാദു റഹ്മാൻ. എത്രയിലാണ് പഠിക്കുന്നത്? 7ാം ക്ലാസ്സിൽ. 7ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. പിന്നെ ഏത് സ്കൂളിൽ? അക്കിപ്പറമ്പ് UP സ്കൂളിൽ. നീ പിന്നെ അബൂബക്കർ മാഷമല്ലേ അല്ലേ? പുല്യാഞ്ഞോട് സ്കൂളിലെ മാഷിൻ്റെ മോനല്ലേ? എന്തായാലും ഇങ്ങനെയുള്ള ഒരു മനസ്സുണ്ടല്ലോ. തീർച്ചയായും ഈ ഒരു ലൈവ് കാണുന്ന ഒരുപാട് കുട്ടികളുണ്ടാകാം, ചിലപ്പോൾ മുതിർന്നവരുണ്ടാകാം. ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് പ്രചോദനമാകട്ടെ അല്ലേ? എന്തായാലും ഈ ഒരു മനസ്സുണ്ടല്ലോ, അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നല്ലേ അല്ലേ? വളരെയധികം സന്തോഷമുണ്ട്. ബിഗ് സല്യൂട്ട് മക്കൾക്ക്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു മനസ്സുണ്ടായല്ലോ അല്ലേ? ഒന്ന് ജനങ്ങളോട് പറയാനല്ലേ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞോ ഒന്ന്.
എല്ലാവരും ഇങ്ങനെ
ആ, കുറക്കാൻ വേണ്ടി ഇങ്ങനെ കണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ടെങ്കിലും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും അല്ലേ? അപ്പം ജനങ്ങളോട് എന്താ പറയാനല്ലേ നിനക്ക്?
കണ്ടാൽ പ്രവർത്തനം, ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക.
ചെയ്യുക. തീർച്ചയായും ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക് ആൾക്കാർ, ഈ കുട്ടിപ്പട്ടാളക്കാർക്ക് തീർച്ചയായും നാടിൻ്റെയും നാട്ടുകാരുടെയും ബിഗ് സല്യൂട്ട്. കാരണം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, ഇതുപോലെയുള്ള ഈ മനസ്സ്, ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ മനസ്സുണ്ടായതിന് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇവരുടെ രക്ഷിതാക്കൾക്കും വളരെയധികം സന്തോഷത്തോടു കൂടി വളരെയധികം നന്ദിയും അർപ്പിക്കുകയാണ്. ഓക്കെ.